നമസ്കാരം. ഇ ടി എഫുകൾ, അതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക്ക്. ഇ ടി എഫ് എന്ന് പറയുമ്പോൾ എക്സ്ചേഞ്ചിലൂടെ ട്രേഡ് ചെയ്യുന്ന ഫണ്ടുകളായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അതായത് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളാണ് ഇ ടി എഫുകളായിട്ട് പറയുന്നത്. ഇവിടെ ഇ ടി എഫ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് പറയാം, നമുക്കതൊരു അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെയുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം ഇ ടി എഫിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളെ. ആ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ എന്തൊക്കെയാണ് ഡിഫറൻസ്, അതും മ്യൂച്വൽ ഫണ്ടും തമ്മിൽ എന്തൊക്കെയാണ് ഡിഫറൻസുകൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരിട്ട് സ്റ്റോക്ക് മാർക്കറ്റുകളിലൂടെ ഷെയർ വാങ്ങുന്നത് പോലെ, ഓഹരികൾ വാങ്ങുന്നത് പോലെ നമുക്ക് ബോണ്ടുകളായാലും അല്ലെങ്കിൽ ഷെയറുകളായാലും കമോഡിറ്റികളായാലും ഒക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു മെത്തേഡ്, ഒരു മീഡിയം മാത്രമാണ് exchange trading fund, exchange traded ഫണ്ടുകൾ എന്ന് പറയുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെ, നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇൻഡെക്സ് ഫണ്ടുകൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെയാണ് അത് ട്രാക്ക് ചെയ്യുന്നുണ്ടാവുക. നമുക്ക് വേണമെങ്കിൽ അതിനെ നിഫ്റ്റി ഫിഫ്റ്റി എന്നോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സെൻസെക്സ് പോലെയുള്ള അല്ലെങ്കിൽ എസ് ആൻഡ് പി പോലെ S and P five hundred പോലെയുള്ള പല ഫണ്ടുകളെയാണ് ആക്ച്വലി ഈ പറയുന്ന ഫണ്ട് ട്രാക്ക് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ വരുന്ന ട്രാക്കിങ്ങിലൂടെ ഉണ്ടാകുന്ന റിട്ടേൺസ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഇ ടി എഫിൽ കസ്റ്റമേഴ്സിന് ലാഭമായിട്ട് കിട്ടുന്നുണ്ടാവുക. ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണ് ഇ ടി എഫ് ചെയ്യണത് എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. മെയിനായിട്ട് എന്തിനു വേണ്ടി ഇ ടി എഫ് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യത്തെ മറുപടി അതിൻ്റെ ഡൈവേഴ്സിഫിക്കേഷനാണ്. ഈ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഫണ്ടിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കമ്പനികളുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് സാധാരണ കിട്ടുന്നുണ്ടാവുക, മ്യൂച്വൽ ഫണ്ടൊക്കെ ആണെങ്കിൽ. ഇവിടെ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഇ ടി എഫുകളിലാണെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ചിലപ്പോൾ ഒരു ഡസനിൽ തുടങ്ങിയിട്ട് ചിലപ്പോൾ നൂറുകളോളം കമ്പനികളിലേക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. അതായത് മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഇ ടി എഫിന് ചാർജസ് കുറച്ചുകൂടി കുറവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ലിക്വിഡിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നമുക്ക് എപ്പോഴും പറയാറുണ്ട് മ്യൂച്വൽ ഫണ്ടുകളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇ ടി എഫുകളായാലും ഒക്കെ തന്നെ മ്യൂ ലിക്വിഡിറ്റി ഭയങ്കരമായിട്ട് ഉള്ള ഒരു കാര്യമാണ്. എപ്പോഴും നമുക്ക് ഫണ്ട് പിൻവലിക്കാനൊക്കെ പറ്റും. പക്ഷേ ഒരു ചെറിയൊരു ഡിഫറൻസ് ഇവിടെയുണ്ട് മ്യൂച്വൽ ഫണ്ടുമായിട്ട്. അത് വേണമെങ്കിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. മ്യൂച്വൽ ഫണ്ടിൽ നമുക്കറിയാം നമ്മൾ daily N A V, net asset value എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷനിലാണ് ഈ പറയുന്ന ലിക്വിഡിറ്റി ഉള്ളതെങ്കിൽ അത് മിക്കവാറും സംഭവിക്കണം, മിക്കവാറും അല്ല എല്ലായ്പ്പോഴും സംഭവിക്കുന്നത് മാർക്കറ്റ് അവേഴ്സിന് ശേഷമാണ് ഓരോ ദിവസവും എൻ എ വി കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ഇവിടെ നമ്മൾ ആ എക്സ്ചേഞ്ചിലൂടെ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ എക്സ്ചേഞ്ചുകളിലൂടെയാണ് അല്ലെങ്കിൽ ആ എക്സ്ചേഞ്ചിങ് തമ സമയത്ത് മാത്രമേ ഈ പറയുന്ന സമയം I mean ഫണ്ടിൻ്റെ ലിക്വിഡിറ്റി ഉണ്ടാവുള്ളൂ. അതായത് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾക്ക് ലിക്വിഡിറ്റി നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്പെറൻസി ഡെയിലിയാണ് ഇതിൻ്റെ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. സോ അതിന് ട്രാൻസ്പെറൻസി നമുക്ക് വലിയ രീതിയിൽ പറയാം. ഇപ്പോൾ ആ, നമുക്ക് ആ, പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ഇ ടി എഫുകൾ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡിംഗ് ഫണ്ടുകളുടെ പ്രൊവൈഡേഴ്സ് നമുക്ക് പറയാൻ പറ്റും. B S E Bombay Stock Exchange ആയാലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയാലും ഈ തരത്തിൽ നമുക്ക് എക്സ്ചേഞ്ച് ട്രേഡിംഗ് ഫണ്ടുകൾ വാങ്ങാൻ പറ്റാറുണ്ട്. ഇനി ആ, നമുക്ക് മെയിനായിട്ട് മ്യൂച്വൽ ഫണ്ടും ഈ പറഞ്ഞ ഇ ടി എഫും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇ ടി എഫിനെ പറ്റി പറഞ്ഞാൽ അത് നമ്മളൊരു ബാസ്ക്കറ്റ് ഒരു ബാസ്ക്കറ്റ് ഓഫ് ഷെയർസ് ആണെന്ന് വേണേൽ പറയാം. അതായത് നമ്മൾ തന്നെ വാങ്ങുന്ന ഒരു ആ, അതായത് സ്റ്റോക്ക് മാർക്കറ്റ് പോയിട്ട് നമ്മൾ തന്നെ വാങ്ങുന്ന ഒരു ബാസ്ക്കറ്റ് ഓഫ് ഷെയർസ് ആണ് വേണമെങ്കിൽ നമുക്ക് ഇ ടി എഫ് എന്ന് പറയാം. മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കാശ് കൊടുത്തുകൊണ്ട് ആ വ്യക്തി മാർക്കറ്റിലൂടെ ലാഭം നമുക്ക് നമുക്ക് വേണ്ടി പണിയെടുത്ത് ലാഭം ഉണ്ടാക്കി തരുന്ന ഒരു പ്രക്രിയയാണെന്ന് വളരെ സിമ്പിളായിട്ട് അതിന്റെ ഡെഫിനിഷനിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളിത് എവിടെയാണ് വാങ്ങേണ്ടത് അല്ലെങ്കിൽ വിൽക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇ ടി എഫിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു അത് സ്റ്റോക്കുകളിലാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷെയർ മാർക്കറ്റ് വാങ്ങുന്നത് പോലെ തന്നെ B S E N S E പോലെയുള്ള എക്സ്ചേഞ്ചുകളിലാണ് നമുക്കത് വാങ്ങാൻ പറ്റുക അല്ലെങ്കിൽ വിൽക്കാൻ പറ്റുക. നേരെ മറിച്ച് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അതൊരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ് അത് മാനേജ് ചെയ്യുന്നുണ്ടാവുക. So through that asset management company, അത് ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് ഉള്ളവരായാലും അല്ലെങ്കിൽ ഡയറക്റ്റ് ആയാലും ഓൺലൈൻ ആയാലും ഒക്കെ തന്നെ ആ, ആ ഒരു അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ട് കണക്ട് ചെയ്തിട്ടാണ് വാങ്ങുന്നുണ്ടാവുക. ഇനി ട്രേഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ any time during market hours ആണ് നമ്മൾ നേരത്തെ പറഞ്ഞു ട്രേഡിങ്ങിൽ ഇ ടി എഫിനെ സംബന്ധിക്കുന്നതെങ്കിൽ. നേരെ മറിച്ച് ഇവിടെ ആ, നമുക്കറിയാം മാർക്കറ്റ് അവേഴ്സിന് ശേഷമുള്ള സമയം, അതായത് എൻ എ വി എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷനിലാണ് ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഇനി അതുപോലെ തന്നെ പ്രൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആ, ഈ പറഞ്ഞ ഇ ടി എഫിനെ സംബന്ധിച്ചിടത്തോളം ദിവസേന എല്ലാ ദിവസവും മാർക്കറ്റ് അവേഴ്സിൽ ഓരോ മിനിറ്റിലും വേണമെങ്കിൽ ഈ പറഞ്ഞ ഷെയറുകളുടെ വാല്യൂ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ ട്രാക്ക് ചെയ്തിട്ടാണ് ഈ സംഭവം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൊണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈ പറയുന്ന ആ, നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ അവിടെ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു എൻ എ വി ഉണ്ടാവും. ആ എൻ എ വി നമുക്ക് ഡെയിലി ബേസിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇന്ന് വൈകുന്നേരമുള്ള എൻ എ വി എന്താണോ ആ എൻ എ വി ആണ് നെക്സ്റ്റ് ഡേ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇനി കോസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. കോസ്റ്റ് പറയുകയാണെങ്കിൽ ഇ ടി എഫിന് മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് ചെറിയൊരു കുറവ് നമുക്ക് പറയാൻ പറ്റും. കാരണം പാസീവ് ഫണ്ടുകളാണ് എപ്പോഴും ഇ ടി എഫിൽ ഓൾമോസ്റ്റ് എല്ലാ സമയവും ഇ ടി എഫിൽ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെ കണക്ട് ചെയ്തിട്ടാണ്. പക്ഷേ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുമ്പോൾ ആക്റ്റീവ്ലി മാനേജ്ഡ് ഫണ്ടാണ് പൊതുവേ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടിൽ ആ ഒരു ആക്റ്റീവ് ഫണ്ട്, അതായത് ഫണ്ട് മാനേജർക്ക് കൊടുക്കേണ്ട ഒരു ചാർജ് എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു ഫണ്ടിന്റെ മാറ്റം ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ ഉണ്ടാവും. ഇനി മിനിമം എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റ്, അതായത് ഇ ടി എഫിൽ ഒരു യൂണിറ്റ്, ഫോർ എക്സാമ്പിൾ ഇന്നത്തെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഗോൾഡിലൊക്കെ ആണെങ്കിൽ ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെയാണ് ഗോൾഡിന്റെ ഒരു ഇ ടി എഫിന്റെ വിലയെങ്കിൽ ആ രൂപയിൽ ഒരു ഷെയറിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം ഇ ടി എഫിലാണെങ്കിൽ. മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ നിങ്ങൾക്കറിയാം ആ, അഞ്ഞൂറ് രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഡിസ്ട്രിബ്യൂഷൻ ഷിപ്പിലാണെങ്കിൽ നൂറ് രൂപയിലൊക്കെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ചെയ്യാൻ പറ്റാറുണ്ട്. ലംസമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആയിരം രൂപ മുതൽ നമുക്ക് വേണമെങ്കിൽ പ- അയ്യായിരം രൂപയിലൊക്കെയാണ് ഡിസ്ട്രിബ്യൂഷൻ ഷിപ്പിൽ നമുക്ക് ഈ പറയുന്ന E T F sorry mutual ഫണ്ടുകൾ വാങ്ങാൻ പറ്റുന്നത്. ഇനി മാനേജ്മെൻറ്റ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഇ ടി എഫുകൾ പാസീവായിട്ട്, അതായത് ആ, വളരെ ആ, എന്താ പറയുക, ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എപ്പോഴും ഈ പറഞ്ഞ ഓൾമോസ്റ്റ് എല്ലാ സമയങ്ങളിലും മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് ആക്റ്റീവായിട്ടാണ് ചെയ്യണത്, ഒരു ഫണ്ട് മാനേജറുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് എന്ന് പറയാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ലിക്വിഡിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞു ലിക്വിഡിറ്റി ഇ ടി എഫുകൾക്ക് വളരെ കൂടുതലാണ്. അതും വലിയൊരു വോളിയത്തിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ലിക്വിഡിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ എല്ലാ സമയത്തും മ്യൂച്വൽ ഫണ്ടിൽ ഈ പറയുന്ന ലിക്വിഡിറ്റി അവൈലബിൾ ആണ്. ഇനി ട്രാൻസ്പെറൻസി ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഇ ടി എഫിലാണെങ്കിൽ നമുക്ക് ഡെയിലിയാണ് ഈ പറയുന്ന ഇത് കാണിക്കുന്നതെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ മന്ത്ലി എന്ന് പറയുന്നൊരു ഡിഫറൻസ് അവിടെയുണ്ട്. ഇനി മെയിനായിട്ട് നമുക്ക് എത്ര തരത്തിലുള്ള ഇ ടി എഫുകൾ മാർക്കറ്റിൽ നോർമലി അവൈലബിൾ ആണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാമത്തേത് ബോണ്ട് ഇ ടി എഫ് ആണ്. ബോണ്ട് ഇ ടി എഫ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതൊരു ഇൻകം, റെഗുലറായിട്ടൊരു ഇൻകം എന്ന രീതിയിൽ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടുകളാണ് ബോണ്ട് ഇ ടി എഫുകൾ. ഇത് മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിലുള്ള ഗവൺമെൻറ് മാർക്കറ്റിൽ, അതുപോലെ തന്നെ ലോക്കൽ മുനിസിപ്പാലിറ്റി, അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ് പോലെയുള്ള ഫണ്ടുകളിലാണ് ബോണ്ട് ഇ ടി എഫിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തത് സ്റ്റോക്ക് ഇ ടി എഫ് ആണ്. അതായത് ബോണ്ട് ഇ ടി എഫിൽ നിന്ന് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ഷെയർ മാർക്കറ്റുകളിലുള്ള കമ്പനികളിലാണ്. ഏതെങ്കിലും ഒരു നല്ല കമ്പനി അല്ലെങ്കിൽ ഒരു കൂട്ടം നല്ല കമ്പനികളുണ്ടെങ്കിൽ ആ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോക്ക് ഇ ടി എഫ് ആയിട്ട് കാണാൻ പറ്റും. ഇനി മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇൻഡസ്ട്രി ഇ ടി എഫ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെക്ടോറിയൽ ഇ ടി എഫ്, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സെക്ടർ, ഇപ്പോൾ ഇൻഫ്ര അല്ലെങ്കിൽ I T അല്ലെങ്കിൽ ഫാർമ പോലെയുള്ള ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് നല്ല റിട്ടേൺസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പറയുന്ന മേഖലകളിലൊക്കെ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് actually industry E T F എന്ന രീതിയിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തതാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം, commodity E T F. Commodity E T F എന്ന് പറഞ്ഞാൽ ഗോൾഡിലാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കമോഡിറ്റി ഇ ടി എഫിൽ നടക്കാറുള്ളത്. ഗോൾഡ്, സിൽവർ പോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ്. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഗോൾഡിൽ നമ്മൾ സ്വർണ്ണമായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് പകരം നമുക്ക് ഇ ടി എഫുകൾ വാങ്ങി ലാഭമുണ്ടാക്കാൻ, നമ്മളതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എന്താ പറയുക ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ കമോഡിറ്റി ഇ ടി എഫ് എന്ന് പറയാൻ പറ്റും. നമ്മളിപ്പോൾ ഇ ടി എഫുകളുടെ കുറേ ഗുണങ്ങൾ പറഞ്ഞു, അതിൻ്റെ കുറേ സ്പെഷ്യാലിറ്റീസ് പറഞ്ഞു. ഇനി അതിൻ്റെ ന്യൂനതകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇ ടി എഫുകൾ പൊതുവെ മാർക്കറ്റിൽ താരതമ്യേന കുറഞ്ഞ റിട്ടേൺസ് മാത്രമേ കൊടുത്തിട്ട് നമ്മൾ കാണാറുള്ളൂ. മാർക്കറ്റിൻ്റെ പല പല കാരണങ്ങൾ കൊണ്ടും ഏതെങ്കിലും ഒരു ഇൻഡെക്സിനെ ബേസ് ചെയ്യുന്നതുകൊണ്ട് ഒക്കെ തന്നെ മാർക്കറ്റിൽ റിസ്ക് താരതമ്യേന കുറവ് എന്നുള്ളൊരു ഒരു ഫാക്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഇ ടി എഫുകൾ താരതമ്യേന കുറഞ്ഞ റിട്ടേൺസ് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇ ടി എഫുകളിൽ ചോയ്സ് വളരെ കുറവാണ്. നിങ്ങൾക്കിപ്പോൾ മ്യൂച്വൽ ഫണ്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ചോയ്സുകൾ ഉണ്ട് എന്നുള്ളത് പറയുന്നത് പോലെ ഇ ടി എഫിൽ നമുക്ക് വളരെ പരിമിതമായ ചോയ്സുകൾ മാത്രമേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളാണ് ഇ ടി എഫിൻ്റെ മെയിനായിട്ടുള്ള ന്യൂനതകളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടാണോ അല്ല ഇ ടി എഫ് ആണോ നല്ലത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഓരോരുത്തർക്കും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. നിങ്ങളുടെ ഓരോ രൂപയിലും ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പോർഷൻ നിങ്ങൾ കണ്ടെത്തുക. Keep investing. Thank you.